ഹായ് ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ ഉപ്പാനായിട്ട് ഹോസ്പിറ്റലിൽ പോവാണ് കേട്ടോ. ഇപ്പൊക്കെ കുറേ ആയി തുടങ്ങിയിട്ട് കഫക്കെട്ട്. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് വട്ടമായി കാണിക്കുന്ന കുറവില്ല. അപ്പോൾ കഫം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്, അത് മേടിക്കണം. അങ്ങനത്തെ കുന്നംകുളം ഹോസ്പിറ്റലിലേക്കാണ് പോണത്. ഇപ്പോൾ സമയം ഒരു എട്ടര എട്ടേ മുക്കാലൊക്കെ ആയിട്ട്. അപ്പം നേരത്തെ പോവാന്ന് വിചാരിച്ചു, ചിലപ്പോൾ തിരക്കുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വിളിച്ചൊന്നും ചോദിച്ചിട്ടില്ല, ഡോക്ടർ ഉണ്ടാവും എന്താ അറിയില്ല. അങ്ങനത്തെ ഹോസ്പിറ്റലിലൊക്കെ എത്തിയിട്ടുണ്ട്. നേരെ ലാബിലേക്ക് പോവാണ്. ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ ആയിരുന്നു നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റിസൾട്ട് ആയിട്ടുണ്ട് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഇതാ റിസൾട്ടൊക്കെ കിട്ടി. ഇനി ഒ പി ടിക്കറ്റ് എടുത്തിട്ട് ഡോക്ടറിനെ കാണിക്കണം. അങ്ങനെ ഇതാ അതിനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടർ ഉപ്പാനെ കാണിക്കുന്ന ഡോക്ടർ ഉണ്ടായിരുന്നില്ല, ജനറൽ ഒ പിയിലായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഇനിയിപ്പോൾ രണ്ട് ദിവസത്തെ മരുന്ന് എഴുതി തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇനി വീണ്ടും കാണിക്കുന്ന ഡോക്ടറിനെ കാണിക്കാൻ പറഞ്ഞു. ഫിസിഷ്യനായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്. പുറത്തേക്ക് രണ്ട് തരം മരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഇപ്പോൾ ഇതാ മരുന്ന് മേടിക്കലൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ രണ്ട് ദിവസത്തെ മരുന്ന് കഴിച്ചിട്ട് കുറവില്ലെങ്കിൽ ഫിസിഷ്യനെ തന്നെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.